ഇന്നൊരു ഉണക്കമീൻ കറിയാണ്. കുറേ നാളായി ഉണക്കമീൻ വെച്ചിട്ട്,
അതെ.
ഒത്തിരി നാളായി.
So many years.
ആര്?
അപ്പം ഇന്ന് കറിയാണ് വെക്കണത്.
അതെ, വറുക്കലല്ല.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഉണ്ണി അപ്പുറത്ത് നിന്നിട്ടേ
ആൾക്കാർ ആൾക്കാർ വിചാരിക്കും എപ്പോഴും ഉള്ളി നന്നാക്കുന്നുണ്ടോ.
ചെറിയ ഉള്ളി നന്നാക്കണം. അപ്പോൾ നമ്മുടെ സിമ്പിൾ ഉണക്കമീൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ.
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ.
തേങ്ങ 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 പുക
തേങ്ങ പോകാ.
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ, ചെറുത് മതി. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടുത്തെ നന്നായി അരച്ചിട്ട് വരാം. ഉണക്കമീൻ കറി വെക്കട്ടാ. തക്കാളി അരിഞ്ഞിട്ട്
മുറിഞ്ഞ മുറിഞ്ഞെന്ന് അറിയുന്നത്
കൈ നോക്കിയിട്ട് വേണം അരിയാൻ.
കുറച്ച് കറിയാവും.
ചിലപ്പാവും
അപ്പം നിർത്തി.
പറഞ്ഞാലേ ചിലപ്പോഴേ
നടക്കാൻ സാധ്യതയുണ്ട്.
വേണ്ട വേണ്ട.
ഏ നമ്മളെ പേടിപ്പിക്കുന്നില്ലേ?
പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളി, രണ്ട് പച്ചമുളക്, മൂന്നെണ്ണം,
പച്ചമുളക് മുഖം കഴുകണ്ടേ നീ?
എരിവുണ്ടോ? എരു
മൂന്ന് പച്ചമുളക്,
എരിവുണ്ടോ പച്ചമുളക്? ഏ
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, ഒരു ശകലം വാളംപുളി
പിഴിഞ്ഞ് വെച്ചിട്ടില്ല.
പിഴിഞ്ഞു വെച്ച വെള്ളം,
ഇത് വെള്ളമാണ്,
വാളംപുളിയുടെ വെള്ളം,
ഇത്രയും പുളിയില്ല.
നമ്മുടെ അരപ്പ് കുറച്ചും കൂടി വെള്ളം. ഉണക്കമീനിൽ ഉപ്പുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പില
അടുപ്പിൽ വെക്കാം.
അടുപ്പിൽ വെക്കാം, അടുപ്പിൽ വെക്കാട്ടാ. ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറിയൊക്കെ തിളച്ചു കൂട്ടാ. വേണ്ട, ചാറ് നന്നായി തിളച്ചു. ഇനി നമ്മുടെ മാന്തളാണ് ഉണക്കമീൻ കേട്ടാ, വലിയ മാന്തൾ.
മൊത്തത്തിലിട്ടാ മുറിക്കാണ്ട്.
ഇത് മുറിക്കാനൊന്നും പറ്റില്ല,
എന്താ നീളം?
പെട്ടെന്ന് പോകും.
വേകട്ടെ,
വേകട്ടെ. ഓ, ഇത് ഇളക്കാൻ പാടില്ല കേട്ടോ, ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. കൈ പൊള്ളി തന്നെ, ഇതാ വിരലൊക്കെ പൊള്ളിപ്പോ,
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും.
വിരൽ പൊള്ളി തന്നെ. നമ്മുടെ ഉണക്കമീൻ കറി റെഡി ആയിട്ടാ.
അതെ,
ഇറക്കട്ടെ, എന്നിട്ട് താളിച്ചൊഴിക്കാം.
ചൂട് നോക്ക്.
ഓ ചൂട് ചൂട്. ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് ഉലുവാട്ടാ,
ഈ കടുക് വേണ്ട,
അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്.
നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു കറിവേപ്പില വേണം.
എന്താ
കറിവേപ്പില
എടുത്തിട്ട് വരും.
ഒരു ചണ്ട എന്നാ
കുറച്ച് കറിവേപ്പില കേട്ടോ.
ഇനി മൂത്ത് വരട്ടെ.
ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്താ ചൂട്.
നന്നായി മൂത്ത്. നല്ല നല്ല ചൂട് വേണം.
അടുത്ത്
ഗ്യാസിനെ പോലെയല്ല.
എങ്ങനെയുണ്ട് എൻ്റെ ഉണക്കമീൻ കറി?
നല്ല മണം.
സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ചോറ് കൊണ്ടാ കൊണ്ടാ പറയുന്നുണ്ട്.
അതെ, ഞങ്ങൾ ചോറിനുണ്ടോ ഉണക്കമീൻ കറി. കറിൻ്റെ കളർ നോക്ക്, സൂപ്പർ കറി. ഇതുണ്ടോ, മീൻ ഉടഞ്ഞിട്ടേ ഇല്ല.
ഒഴിച്ചിട്ട് ചാറ് ഒഴിക്കും.
ആ ഉണക്കമീൻ്റെ മണമുണ്ടെങ്കിൽ ചോറ് ഇതൊന്നും പോരാ സത്യം പറഞ്ഞാൽ.
കൊണ്ടാ കൊണ്ടാ
അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്നത്തെ ഇതാണ് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രം മതി.
ഇല്ലേ?
വേണ്ടി
അടിപൊളി.
Super taste. അങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കട്ടാ. ഇത് മാന്തലാണ്, ഏത് മീനും വെക്കാം. ഞങ്ങൾ ഉണ്ണട്ടെ. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് തൃശ്ശൂർ റൗണ്ട് കൂടെ ഒന്ന് കറങ്ങാൻ പോയതാണ് കേട്ടോ. വെറുതെ ഒരു നേരം പോക്ക്. എല്ലാ ഞായറാഴ്ചയും പോവും.
ഇങ്ങനെ റൗണ്ടിൽ കൂടെ ഒന്ന് റൗണ്ട് അടിക്കുക വണ്ടിയിൽ.
വേണ്ട റൗണ്ടിലെ റൗണ്ട് വേണ്ട. അമ്പലം വടക്കുന്നാഥ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ പോകണം.
നല്ല രസമാണ്.
വേണ്ട ആൾക്കാരൊക്കെ നേരം പോകാൻ വേണ്ടി ഇരിക്കണ്.
അലിപ്പാദൻ്റെ സൈഡ്
നിറയെ ആൾക്കാരുണ്ട്. കണ്ട സമയം പോകാൻ വന്നിരിക്കുകയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
നല്ല രസമില്ലേ കാണാൻ?
അടിപൊളിയല്ലേ?
നല്ല പച്ചപ്പില്ലേ? അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് തൃശ്ശൂർ പാർക്കിൽ പോയിട്ടാ അവിടെ ശേക്കൂട്ടിനെ കൊണ്ടുവന്ന് കറങ്ങി പൂക്കളൊക്കെ ഒന്ന് കണ്ട്. എന്താ നല്ല ഭംഗിയില്ലേ അതൊക്കെ? വെറൈറ്റി വെറൈറ്റി പൂക്കളുണ്ടായിരുന്നു.
ബ്യൂട്ടിഫുൾ പൂക്കൾ.
ചെടികൾ മാത്രമേ, പൂവൊന്നും കാര്യമായിട്ടില്ല. കുറേ ആളുകളുണ്ട് കണ്ട,
ചെറിയ മരം,
കുറേ കറങ്ങാനുണ്ട്.
കുഞ്ഞി മരം അത്.
കണ്ടോ കാണാൻ എല്ലാവരും ഈ നേരമാകുമ്പോൾ വന്നിരിക്കുകയാണ് സമയം പോകാൻ.
ബുഷൊക്കെ വെട്ടിപ്പിടിപ്പിച്ചിരിക്കണ്ട, നല്ല രസമായിട്ട്.
നല്ല ഭംഗിയുള്ള പൂക്കൾ.
അടിപൊളിയായിട്ടുണ്ട്. നിറച്ച് പച്ചപ്പാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
പിന്നത് അത് പൂവുണ്ട്, അത് ആന.
കണ്ടോ, ഇത് ആന.
മോഡല്
അതെ,
ഒറിജിനലല്ല.
ഇത് ബുഷ് ചെടിയാണ്, ഒപ്പം വെട്ടിയിട്ട്
നല്ല ഭംഗിയുള്ള ബുഷ്.
ഓരോ പ്രതിമകളും. ഇത് അമ്മയും കുട്ടി.
അത്
സൂപ്പറല്ലേ?
അടിപൊളി അടിപൊളി.
ഇവിടെ നിറയെ പൂമ്പാറ്റുണ്ട്. ഇതിൽ തേൻ കുടിക്കാൻ വന്നിരിക്കണ ഏട്ടൻ പിടിക്കാൻ പോവാണ് ഇതിനെ. കണ്ട, ഇത് ആൾക്കാരെ കൊണ്ട് ഇണങ്ങിയ പൂമ്പാറ്റ തോന്നുന്നുണ്ട്.
ഒരു ചെടിയിൽ മാത്രം,
തൊടുമ്പോൾ എണിച്ചു പോകണില്ല.
ഒരു ചെടിയിൽ മാത്രമേ ഉള്ളൂ.
എന്താ അവിടെ മാത്രം.
അതിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ.
ഇത് തകരൻ്റെ ചെടിയാണ് ഇതിലേട്ടാ അത്.
പൂ കണ്ടില്ലേ?
കണ്ട പ്രതിമകൾ നല്ല ഭംഗിയില്ലേ?
ശകുന്തളി.
ഇത് ശകുന്തള. പാർക്കിലൊക്കെ പോയി റൗണ്ട് അടിച്ച് വന്നു. കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വന്നു. ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.